നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ പുതുവർഷഫലം. അവിട്ടം നക്ഷത്രം. മകരം രാശിയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാർക്ക് മേടം 31 വരെ വ്യാഴം 5-ലും അതിനുമേൽ 6-ലും, ശനി മീനം 15 വരെ 2-ലും ശേഷം 3-ലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ തൃതീയ നവമത്തിലും അതിനുമേൽ ദ്വിതീയാഷ്ടമത്തിലുമാകുന്നു. കുംഭം രാശിയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാർക്ക് വ്യാഴം മേടം 31 വരെ 4-ലും ശേഷം 5-ലും, ശനി മീനം 15 വരെ ജന്മത്തിലും അതിനുമേൽ 2-ലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ ദ്വിതീയാഷ്ടമത്തിലും ശേഷം ജന്മകളത്രത്തിലും ആകയാൽ ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ദോഷാധിക്യമായ സമയമാണ്. അനുഭവിച്ചു വന്നിരുന്നതായ ദുഃഖ ദുരിതങ്ങൾക്ക് ശമനം പ്രതീക്ഷിക്കാമെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ വേണ്ടതായുണ്ട്. തൊഴിൽ രംഗത്ത് കഠിനാധ്വാനം വഴി ഗുണപ്രദമായ പല മാറ്റങ്ങളും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതാണ്. തുടക്കത്തിൽ പല കാര്യങ്ങളിലും ഉണ്ടാകുന്ന തടസ്സങ്ങളെ കാര്യമാക്കാതെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയൂന്നിയുള്ളതായിരിക്കുന്ന സ്ഥിരപരിശ്രമം വിജയത്തിലെത്തുന്നതാണ്. സാമ്പത്തികമായിരിക്കുന്ന കാര്യങ്ങളിൽ വളരെയേറെ കരുതൽ വേണം. മറ്റുള്ള വ്യക്തികളെ വിശ്വസിച്ച് ചെയ്യുന്നതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ജാഗ്രത വേണ്ടതായുണ്ട്. കുടുംബാംഗങ്ങളുടെ ഉറച്ച പിന്തുണ വലിയ ആശ്വാസമാണെങ്കിൽ പോലും പങ്കാളികൾക്കിടയിൽ അസ്വാരസ്യങ്ങൾക്കും ഇട കാണുന്നുണ്ട്. അകാരണമായിരിക്കുന്ന കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായി വരാം. വളരെയധികം അടുപ്പത്തിലായിരുന്ന വ്യക്തികൾ അകലുന്നതായിട്ടും തോന്നിയേക്കാം. പുതിയ സമ്പത്തുക്കൾ കൈവശം വന്നു ചേരുവാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും കാണുന്നുണ്ട്. പുണ്യസ്ഥലങ്ങളെല്ലാം തന്നെ ദർശിക്കുവാനും അതുപോലെ തന്നെ സജ്ജനങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകുവാനും അവസരങ്ങൾ ലഭിക്കും. പ്രതിസന്ധികൾ ധാരാളം വന്നു ചേരുമെങ്കിൽ പോലും ഈശ്വരാധീനത്താൽ അതിനെയെല്ലാം തന്നെ മറികടക്കുവാനും കഴിയുന്നതാണ്. നാൽക്കാലികളിൽ നിന്നോ അഗ്നി ആയുധാദികളിൽ നിന്നോ ഭയത്തിനും സാധ്യതയുണ്ട്. ദോഷപരിഹാരാർത്ഥമായി വിഷ്ണുവെങ്കിൽ പുരുഷസൂക്ത പുഷ്പാഞ്ജലി മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തിവരുന്നതും രാജഗോപാല യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.